നമ്മുടെ നടൻ വിജയിയുടെ ഇഫ്താറും അതിൻ്റെ വിശകലനവും ഇങ്ങനെ വല്ലാതെ തിളച്ചു മറിഞ്ഞ് വലിയ ചർച്ചയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ. ചിലരൊക്കെ അതിന് വലിയ മാനം കൽപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വിജയ് രാഷ്ട്രീയ പ്രവർത്തനത്തിന് തയ്യാറായി നിൽക്കുമ്പോൾ ആ പ്രവർത്തനത്തിന് ആക്കം കൂട്ടാൻ വേണ്ടി മുസ്ലിം സമൂഹത്തിലുള്ള അതിൻ്റെ പരിസരങ്ങളിലുള്ള പള്ളികളുടെ ഇമാമുമാരെയും ബാക്കിയുള്ളവരെയും മുഴുവനും ഒക്കെ വിളിച്ചു വരുത്തി വൻ ഇഫ്താർ സംഘടിപ്പിച്ച് ഇങ്ങനെ തിളങ്ങി നിൽക്കുകയാണ്. അതിനെ അഭിനന്ദിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട്, ആവേശം കൊണ്ടുകൊണ്ട് ഓരോരുത്തരൊക്കെ വലിയ പോസ്റ്റുകളൊക്കെ ഇടുന്നുമുണ്ട്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയട്ടെ, മുസ്ലിം സമുദായത്തിന് ഇപ്പോൾ ആവശ്യം ഇഫ്താറല്ല. ഈ ഭരണഘടന എന്ന് പറയുന്ന ഒരു സംഗതിയിൽ വിശ്വസിച്ച്, ഇവിടുത്തെ ദേശീയ നേതാക്കളിൽ വിശ്വസിച്ച് ഇവിടെ ജീവിക്കുന്ന മുസ്ലിം സമൂഹത്തിൽപ്പെട്ടവർക്ക് ബാക്കിയുള്ളവരോടൊപ്പം ജീവിക്കാൻ ഒരു ഗുണകരമായ സാഹചര്യം, തുല്യ പൗരത്വം, തുല്യനീതി, തുല്യ നിയമം, അത് നടപ്പിലാക്കുന്ന അന്തസ്സും അഭിമാനവുമുള്ള ഒരു വ്യവസ്ഥ മാത്രമാണ് ഈ സമൂഹത്തിന് ആവശ്യം. അല്ലാതെ ഇഫ്താറുകളോ അല്ലെങ്കിൽ ഇപ്പോൾ പെരുന്നാൾ വരുമ്പോൾ മുന്തിരിച്ചാറും കുറച്ച് അരിപ്പത്തിരിയും അതിൻ്റെ നെയ്പ്പത്തിരിയുടെ കഥകളോ ഒന്നുമല്ല എന്നതാണ് സത്യം. വിജയ് രാഷ്ട്രീയ പ്രവേശനം നടത്തുന്നു. എവിടെയാണ് നടത്തുന്നത്? തമിഴ്നാട്ടിലാണ് നടത്തുന്നത്. തമിഴ്നാട്ടിൽ രാഷ്ട്രീയ പ്രവേശനം നടത്തുമ്പോൾ അവിടെ ആകെയുള്ള ഏക ഗുണം ഞാൻ കാണുന്നത്, അവിടെ ഒരു ഡി എം കെ വിരുദ്ധ വോട്ടുകൾ, ഏതെങ്കിലും തരത്തിൽ ഭിന്നിച്ചു പോകാവുന്ന ഭരണവിരുദ്ധ വികാരത്തിൻ്റെ വോട്ടുകൾ, അത് ബി ജെ പി പാളയത്തിലേക്ക് പോകാതെ വിജയിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു സാധ്യത എന്ന് പറയുന്ന ഒരു പോസിറ്റീവ് ഘടകമാണ് അതിലുള്ളത്. കാരണം A I D M K ഫലത്തിൽ ഇല്ലാതായി, അവരുടെ നേതാക്കൾ ആരാണെന്നും അത് തന്നെ രണ്ടും മൂന്നും കഷ്ണമായി. പിന്നെ മറുവശത്തുള്ളത് ബി ജെ പി ആണ്. ബി ജെ പി വളരെ താഴെയാണ് ഡി എം കെയുമായിട്ടുള്ള വോട്ടിംഗ് പാറ്റേണൊക്കെ നോക്കുമ്പോൾ. പക്ഷേ ഈ ഡി എം കെ വിരുദ്ധ വികാരം അത് കുറച്ചെന്തായാലും ഉണ്ടാവാം, ഏത് ഭരണത്തിനും ഒരു വിരുദ്ധ വികാരം ഉണ്ടാവാം. അത് കൂടുതൽ കൂടുതൽ ശക്തിപ്പെട്ട് വരുമ്പോഴേക്കും ഈ പറയുന്നത് പോലെ അവിടുത്തെ ഒരു സ്ഥിതിവിശേഷം മാറി മറിയാതിരിക്കാൻ പ്രത്യേകിച്ച് കഴമ്പും കാമ്പും ആണത്തവുമുള്ള ഒരു മുഖ്യമന്ത്രിയാണ് ആ സ്റ്റേറ്റ് ഭരിക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇപ്പം തന്നെ ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭവും അതോടൊപ്പം തന്നെ ഈ പറയുന്ന സ്റ്റേറ്റിൻ്റെ ലീഡി ഡീലിമിറ്റേഷനുമായി ബന്ധപ്പെട്ട പുതിയ ലോക്സഭാ മണ്ഡലങ്ങൾ ക്രമീകരിക്കുന്ന വിഷയത്തിലും നല്ല ചുണക്കുട്ടിയെപ്പോലെ ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി കൊടുക്കുന്ന നിർഭയനായ സൗത്ത് ഇന്ത്യയിലെ മുഖ്യമന്ത്രിയാണ് സാക്ഷാൽ സ്റ്റാലിൻ. തർക്കമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ കൂടുള്ള മന്ത്രിയൊക്കെ ഇ ഡി അറസ്റ്റ് ചെയ്തിട്ടൊക്കെ ഒരു രോമം പോയ കൂസൽ പോലും ഇല്ലാതെയാണ് അദ്ദേഹം നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരാളിനെ ഈ പറയുന്ന ഇഫ്താറും ബാക്കിയുള്ള സംഗതികളുമൊക്കെ നടത്തി അദ്ദേഹത്തിന് കിട്ടേണ്ട മതേതര വോട്ടുകൾ കുറച്ച് ഭിന്നിപ്പിച്ച് രണ്ട് കഷ്ണങ്ങളാക്കി അതിൻ്റെ വിടവിലൂടെ ഈ പറയുന്നവർക്ക് പാതയൊരുക്കുന്ന ഇഫ്താറാണെങ്കിൽ അതൊരു ദുരന്തത്തിൻ്റെ ഇഫ്താറാണ്, ഒരു തർക്കവുമില്ല.
അതുകൊണ്ട് തന്നെ ഈ ഇഫ്താറുകൾ ഒരു കെണിയാണ്. ഈ സമുദായം തിരിച്ചറിയണം. ഇഫ്താർ ഒരു ഒരു അടിവില്ലിൽ പണ്ട് നമ്മൾ വീട്ടിൽ ഈ എന്താ പറയുന്നത് ഏതാണ്ടിനെ പിടിക്കാൻ വേണ്ടി അടിവില്ല് പൂട്ടി വെക്കുന്നത് പോലെ അതിലൊരു സാധനം പൂട്ടി വെച്ച് അതിൽ കടിക്കുമ്പോൾ വന്ന് തലയിലടിച്ച് അടിവില്ലിൽ വീഴുന്നത് പോലെ ആരെയൊക്കെയോ കാണിക്കാൻ വേണ്ടി അത്തരത്തിലുള്ള ഒരു പ്രീണനവും മുസ്ലിങ്ങൾക്ക് വേണ്ട, മുസ്ലിം സമൂഹത്തിനും വേണ്ട. അങ്ങനെ ഒരു പ്രീണനവും ആവശ്യമില്ല. അവർ സമ്പാദിക്കുന്നതിൽ നിന്ന് ചെലവഴിക്കാൻ മനസ്സുള്ളവരാണ്. അവർ സമൂഹത്തെ സഹായിക്കാൻ മനസ്സുള്ളവരാണ്. അവർ സമൂഹത്തിന് ഭക്ഷണം കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. രാഷ്ട്രീയ പാർട്ടികൾക്ക് പിരിവ് കൊടുക്കുന്നവരാണ്. പക്ഷേ അവർക്ക് വേണ്ടതെന്താണ്? അവരെ ഒരു മാന്യമായ രാജ്യത്തിൻ്റെ പൗരന്മാരായി കരുതുന്ന ഒരു വ്യവസ്ഥിതിയെ ഡിഫെൻഡ് ചെയ്യാൻ, അതിനെ പ്രതിരോധിക്കാൻ, അതിന് മുന്നിൽ നിന്ന് വർത്തമാനം പറയുന്ന നേതാക്കളെയാണ് അവർക്ക് വേണ്ടത്. അതുകൊണ്ട് വിജയിയുടെ ഇഫ്താറിന് ഈ പറയുന്നത് പോലെ വലിയ തിളക്കത്തിൻ്റെ മാനം പറഞ്ഞ് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ട ഒന്നാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ഇഫ്താറുകളെയും അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്നത് പോലെ അവിടുത്തെ രാഷ്ട്രീയത്തെ, അതായത് തമിഴ്നാട് രാഷ്ട്രീയത്തിൻ്റെ മതേതര ഭാവത്തെ ഈ ഇഫ്താർ കളങ്കപ്പെടുത്തുമെങ്കിൽ, ഇപ്പോൾ ഇത് കാണുമ്പോഴത്തേക്ക് എല്ലാവരോടും ദേ പ്രീണനം പ്രീണനം പ്രീണനം, കുറേ ആളുകളിങ്ങനെ പ്രീണനം, നമ്മുടെ ഈ ഇഫ്താർ ചടങ്ങുകൾ കാണുമ്പോൾ എല്ലാവരും അതുകൊണ്ടാണല്ലോ ഇതൊരു തീറ്റ മാസമാണ് എന്ന് ആളുകളൊക്കെ വിചാരിക്കുന്നത്. ഇത് കുറേ ഉണ്ടാക്കിക്കൊണ്ടുവന്ന് അടുക്കി വെച്ച് കുറേ തൊപ്പിക്കാരും താടിക്കാരും അല്ലാത്തവരും എല്ലാം പോയി അതിൻ്റെ അടുത്തിരുന്ന് അങ്ങോട്ടിരുന്ന് ഇത് വാരിയെടുത്ത് വെച്ച് അങ്ങോട്ട് കുടിക്കുമ്പോഴത്തേക്ക് എന്തുണ്ട് സത്യത്തിൽ? നോമ്പ് തുറക്കുന്ന ഒരാളിന് എന്ത് കഴിക്കാൻ കഴിയും? പിന്നെ ഈ പറയുന്നത് പോലെ ഒരു സാമൂഹ്യ സന്ദർശനമോ ഇടപെടലോ അത്തരം കാര്യങ്ങളോ ഒക്കെ ആയിട്ടാണെങ്കിൽ കൊള്ളാം, നല്ലത് തന്നെ. പക്ഷേ അത് ഈ പറഞ്ഞതുപോലെ അത് വലിയ പ്രീണനമാണ്, ദേ അത് നടത്തുന്നു ഇത് നടത്തുന്നു എന്നും പറഞ്ഞ് വലിയ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കി അതിന് മറുവശത്ത് തൃപ്തിപ്പെടുത്താൻ വേണ്ടി വേറൊന്നും ഉണ്ടാക്കുന്നതുകൊണ്ടൊരു കാര്യവുമില്ല. അതുകൊണ്ട് തമിഴ്നാട്ടിലെ വിജയിയുടെ ഇഫ്താർ എന്നിലുണ്ടാക്കുന്നത് ഭയാശങ്കയാണ്. മുസ്ലിം സമുദായത്തിന് വേറൊന്നും വലിയ വികാര വിവേകമൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ വികാരം മതി. ഓ അങ്ങനെ പറഞ്ഞെങ്കിൽ ജയ് ഹോ. ഇപ്പം തന്നെ എന്ന് കണ്ടു നോക്കിയേ, ഈ പല ചാനലുകളും വളരെ ആസൂത്രിതമായി ഇസ്ലാമോഫോബിയ പടച്ചുവിടുന്ന ചാനലുകളിൽ പോലും വരുന്ന ഒരു ചെറിയ കഷണം എടുത്ത് അത് എല്ലായിടവും പ്രചരിപ്പിച്ച് ഞങ്ങളെക്കുറിച്ച് പറഞ്ഞ കണ്ടോ, മറ്റവരെക്കുറിച്ച് പറഞ്ഞ കണ്ടോ, ഇത് തോളെ കൊണ്ട് നടക്കലാണ് ഈ സമുദായത്തിൻ്റെ പണി. ഈ വികാരമാണ് ഇതിനെല്ലാം ഒരു പ്രധാനപ്പെട്ട കാര്യം. ദേശീയ രാഷ്ട്രീയത്തിൽ പോലും സംഭവിച്ചിട്ടുണ്ട് ഇത്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഇങ്ങനെ വികാരം കൊണ്ട് ചില തീരുമാനങ്ങൾ അപ്പം എടുത്ത് ദേ വന്നിരിക്കുന്നു ഞങ്ങളുടെ സംരക്ഷകൻ എന്നും പറഞ്ഞ് മറ്റേതെല്ലാം കൂടെ എടുത്ത് കളഞ്ഞിട്ട് ഒരാൾ വരുമ്പോൾ അവരുടെ പുറകിന് പോയി. അതുകൊണ്ട് ദയവായി അത്തരം വികാരങ്ങളുടെ ഇഫ്താറിൽ നിന്ന് മാറി നിന്ന് വിവേകത്തിൻ്റെ ചിന്തയുടെ ഒരു മനുഷ്യരായി പൗരന്മാരായി മാറാൻ ഈ സമുദായത്തിന് കഴിയണമെന്നുള്ളതാണ് എൻ്റെ നിലപാട്.